J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചാനലുകളിലും പത്രങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും എല്ലാം ഇന്ന് വളരെയേറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച്. കാരണം ചലച്ചിത്ര രംഗത്ത്, അതായത് കലാകാരന്മാരുടെ ഒരു ലോകമാണ് ചലച്ചിത്ര രംഗം. ഈ ചലച്ചിത്ര രംഗത്ത് ഉള്ള ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇവർക്ക് പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിലെ നായകനോ നായികയോ ആയി ആ ചിത്രം വൈറലായി കഴിഞ്ഞാൽ അവരെ വളരെയേറെ പ്രസിദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിൽ അവരേതാ ഒരു വലിയ ഒരു ഒരു പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാവുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലും ഒരു വലിയ അഭിപ്രായം ഉണ്ടാകും. ഇന്ന് സീരിയൽ നടികൾക്കും അത്തരത്തിലൊരു സ്വാധീനമൊക്കെ വന്ന് തുടങ്ങുന്ന തുടങ്ങിയിട്ടുണ്ട്. കാരണം പല സീരിയലും വളരെയേറെ പ്രചാരം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കലാകാരന്മാരുടെ ഇടയിൽ പ്രത്യേകിച്ച് സിനിമാ രംഗത്തുള്ള ഒരു പുഴിക്കുത്തലിനെയാണ് ഇന്നത്തെ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബാധിക്കുന്ന കാര്യം. കാരണം ഇത് തന്നെ പല അഭിപ്രായങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ചിലർ ന്യായീകരിക്കുന്നുണ്ട്, ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. രണ്ട് വിഭാഗക്കാർ പ്രധാനമായും പറയുന്നത് കൂടുതലും സ്ത്രീകൾക്ക് തന്നെ മോശമായ ഒരു അഭിപ്രായമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം സ്ത്രീ കലാകാരന്മാർ ആരായാലും അത് സിനിമാ രംഗവുമായിട്ട് പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ മോശക്കാരാണെന്നും ആരുടെ മുമ്പിലും ചെന്ന് നിൽക്കുമെന്നുമൊക്കെ ഉള്ള ഒരു ഒരു മനോഭാവവും അതുപോലെ തന്നെ ഒരു കുറ്റപ്പെടുത്തലുകളും അത്തരത്തിലുള്ള ചില വിമർശന രീതികളുമൊക്കെ സമൂഹത്തിൽ ഈ മാധ്യമങ്ങളിലൊക്കെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളിലും ഒക്കെ ഇങ്ങനെ വന്ന് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അങ്ങനെ എന്തിനാണ് പോകുന്നത് എന്നുള്ള കാരണം തൊഴിൽ സംബന്ധമായി പറയുമ്പം എത്ര ഏതെല്ലാം തരത്തിൽ ഏതെല്ലാം കലാകാരൻ ഏതെല്ലാം രംഗങ്ങളുണ്ട്. അപ്പോൾ പെട്ടെന്ന് പ്രസിദ്ധി ആർജിക്കാനും പെട്ടെന്ന് പണമുണ്ടാക്കാനും പെട്ടെന്ന് വലിയ ആളാവാനും ഒക്കെ പോകുന്നതുകൊണ്ടാണ് അവരെന്ത് വേണമെങ്കിലും ചെയ്യും, എങ്ങനെ വേണമെങ്കിലും സഹകരിക്കും എന്നൊക്കെയുള്ള അഭിപ്രായം ഒരു വശത്ത്. മറുവശത്ത് ആ ഈ കലയോട് സ്നേഹമുണ്ട് എന്നുള്ള രീതിയിൽ സൗന്ദര്യവും അതുപോലെ തന്നെ അഭിനയ രംഗത്തെ കഴിവും ഉപയോഗിച്ച് ആരെങ്കിലും സിനിമാ രംഗത്തേക്ക് വിളിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളിലെല്ലാം എന്ന് പറഞ്ഞാൽ അധർമ്മമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളിൽ പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളിൽ അവരെ പ്രലോഭിപ്പിക്കുന്നു അല്ലെങ്കിൽ അവരെ അതിനകത്തിൽ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു വാദം മറു ഇങ്ങനെയൊന്നുമില്ല, ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്തിനാണ് അവരിതിനകത്തിൽ നിൽക്കുന്നത്, അത് പ്രശസ്തിക്ക് വേണ്ടിയല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയുന്ന ഒരു വിഭാഗം വേറൊരു വശത്ത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സാഹചര്യം എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്കിവിടെ നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ അസ്ട്രോളജി ചാനലാണ്. അപ്പോൾ അസ്ട്രോളജിയുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഉള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചിങ്ങമാസം തുടങ്ങുന്ന ഈ ഒരു ഘട്ടത്തിൽ, അതായത് ചിങ്ങമാസം ആരംഭിക്കുമ്പോൾ സൂര്യനും ബുധനും ശുക്രനും ചിങ്ങം രാശിയിൽ നിൽക്കുന്നു എന്നതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ശുക്രനാണ് ഈ കലാരംഗത്തെയും സുഖത്തെയും സൗകര്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്ന് ഒന്ന് ബുധൻ. കാരണം ബുധൻ വിദ്യയെ സൂചിപ്പിക്കുന്നതാണ്, ശുക്രനും അത് തന്നെ. ലളിത കലകളുമായിട്ട് കൂടുതൽ രണ്ടുപേർക്കും ബന്ധമുണ്ട്. പക്ഷെ ബുധൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അത് ഗ്രന്ഥങ്ങളുമായിട്ട്, എഴുത്തുകളുമായിട്ട്, അറിവുമായിട്ട്, അധ്യാപകരുമായിട്ട്, അതുപോലെ പുസ്തകങ്ങളുമായിട്ട്, മീഡിയയുമായിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബന്ധമാണ് ഈ ബുധനുള്ളത്. അപ്പം ബുധൻ ആദിത്യനും ബുധനുമായി ചേർന്ന് ചിങ്ങമാസത്തിൽ ഒരു നല്ല യോഗത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഗ്ര ഈ റിപ്പോർട്ട്, അത് ഒരു റിപ്പോർട്ടെന്ന് പറയുന്നതും ബുധനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതൊരു ഗ്രന്ഥമാണ്. അത് എത്ര പേജായാലും ശരി, ആ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ രേഖാമൂലം അതിൽ എഴുതി ചേർത്ത് കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇത് കയ്യിൽ കുറേ കാലം മുമ്പേ ഇത് ലഭിച്ചു എങ്കിലും പുറം കാണാതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇത് വെളിയിലോട്ട് വന്ന ഒരു സാഹചര്യം ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഈ സംഭവം വന്നു, ബുധൻ ആറാം തീയതി അങ്ങ് റിട്ടേൺ അടിച്ചു പോയി. എന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വക്രഗതി പ്രാപിച്ചു പോയി ചിങ്ങമാസം ആറാം തീയതി. ചിങ്ങമാസം ആറാം തീയതി എന്ന് പറയുമ്പം വ്യാഴാഴ്ച, ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴാണ് ആദിത്യനും ബുധനും ശുക്രനും ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സൂര്യൻ ഭരണത്തെ സൂചിപ്പിക്കുന്നതാണ്. പണ്ടത്തെ കാലത്ത് രാജാവിനെ സൂചിപ്പിക്കുന്നു എന്ന് പറയും. ഇപ്പോഴാണെന്ന് വരികയും നമ്മൾ സാധാരണ പറയുന്നത് സർക്കാരിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ബുധനും ആദിത്യനും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുമ്പോൾ സർക്കാരാണ് ഈ റിപ്പോർട്ടിനെ പുറത്തേക്ക് കാണിക്കുന്ന ഒരു സാഹചര്യം വരുന്നത്, അല്ലെങ്കിൽ കുറേയൊക്കെ പിന്നെ പുറം ലോകം അറിയട്ടെ എന്ന് വിചാരിക്കുന്നു. ആ ഭാഗത്ത് നിന്ന് ബുധൻ അങ്ങ് മാറി അത് നിന്ന സ്ഥാനത്ത് നിന്ന് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ചിങ്ങൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വക്രഗതി, അതായത് പ്രബലനായി തന്നെ പിന്മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവിടെ നിൽക്കുന്നത് ആദിത്യനും ശുക്രനും മാത്രമാണ്, ബുധനങ്ങ് മാറി. അപ്പോൾ ആദിത്യനും ശുക്രനും നിൽക്കുമ്പോൾ ശുക്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ സൂചിപ്പിക്കുന്നതും അതുപോലെ തന്നെ കലയെ സൂചിപ്പിക്കുന്നതുമായ ഒരു ഗ്രഹമാണ് ശുക്രൻ. സുഖ സൗകര്യങ്ങളെയും സൂചിപ്പിക്കും. ഭൗതിക സുഖത്തിൽ ഏതെല്ലാം സുഖങ്ങൾ ഒരു മനുഷ്യന് ആവശ്യമുണ്ടോ, അത് വീടായാലും വാഹനമായാലും പിന്നെ അതുപോലെ തന്നെ ഭക്ഷണമായാലും പാർപ്പിടമായാലും വസ്ത്രമായാലും ആർഭാടത്തിന് വേണ്ടുന്ന സാഹചര്യങ്ങളായാലും സുഖ ഭൗതിക സുഖത്തിൽ ഒരു വ്യക്തിക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ, പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും എല്ലാം സുഖമാണല്ലോ, ഇങ്ങനെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാത്തിനെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ഇത് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന സമയത്ത് ബുധൻ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ആദിത്യനും ശുക്രനും തനിച്ച് നിൽക്കുന്നു എന്നുള്ള. ബുധൻ എന്ന് പറയുമ്പോൾ ബന്ധുവിനെയും സഹപാഠികളെയും സുഹൃത്തുക്കളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. സഹപാഠികളെന്ന് പറയുമ്പോഴും സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സിനിമാ രംഗത്തുള്ളവരിൽ നിന്ന് ഒരു വിഭാഗം, അതാണ് എല്ലാം കലയെ സൂചിപ്പിക്കുന്നു, അറിവിനെ സൂചിപ്പിക്കുന്നു ഒക്കെ. ആ പരമ്പരയിലെ ഒരു വിഭാഗം നേരെ അങ്ങ് തെന്നി മാറുന്നു എന്നുള്ളതാണ്. തെന്നി മാറിയിട്ട് ശുക്രനും ആദിത്യനും ഒരു ഭാഗത്ത് നിൽക്കുന്നു, ബുധനങ്ങും. അപ്പോൾ ബന്ധുക്കളുടെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരുടെ കാലുവാരൽ അതിനകത്തിൽ വരുന്നു എന്നുള്ളത് ഒരു ഒരു ഭാഗമാണ്. അതാണ് ഈ ബുധൻ മാറിപ്പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശുക്രനും ആദിത്യനുമായിട്ടൊരു ബന്ധം വരുന്നു. ശുക്രനും ആദിത്യനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സുഖത്തിന് ഹാനികരമാകുന്ന സംഭവങ്ങളിലേക്ക് സൂചിപ്പിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സുഖത്തിന് ഹാനികരമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഇഷ്ടമില്ല, അതുപോലെ തന്നെ സുഖമില്ലാത്ത കാര്യങ്ങളും വരുമല്ലോ. ആ ജീവിതത്തിൽ സുഖമില്ലാത്ത കാര്യങ്ങളും അനുഭവത്തിൽ സുഖമില്ലാത്ത കാര്യങ്ങളും വർത്തമാനത്തിൽ സുഖമല്ലാത്ത കാര്യങ്ങളും അങ്ങനെ അസുഖകരമായ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഒരുപാട് വിഭാഗങ്ങൾ വരും. അപ്പോൾ അത് ശുക്രനും ആദിത്യനും കൂടി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പം ഒന്ന്, കാരണം ആദിത്യൻ പാപഗ്രഹമാണ്. പ്രത്യേകിച്ച് സൂര്യൻ എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിയിലെ സൂര്യൻ സ്വക്ഷേത്രത്തിലെ സൂര്യനാണ്. അത് പ്രബലനാണ്, അത് ഭരണത്തെ സൂചിപ്പിക്കുന്നതാണ്, ഭരണാധികാരികളെ സൂചിപ്പിക്കുന്നതാണ്, സർക്കാരിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അവരോടൊപ്പം ബുധനങ്ങ് മാറി, പിന്നെ ആദിത്യനും ശുക്രനും തനിച്ച് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ ആദിത്യൻ ശുക്രനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നു. ഒരു പക്ഷേ അവരെ സഹായിക്കണം എന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണം എന്നോ ഒരാഗ്രഹം ആദിത്യനുണ്ട് എങ്കിൽ, കാരണം പ്രബലമായ സ്ഥാനത്താണല്ലോ ആദിത്യൻ നിൽക്കുന്നത്, അങ്ങനെ തോന്നുന്നു എങ്കിലും ഏഴാം ഭാവത്തിൽ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി ചിങ്ങത്തിലേക്ക് നോക്കുന്നു. ഒന്ന്. രണ്ടാമത്തേത് ഇടവം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ നാലാം ഭാവദൃഷ്ടിയിൽ ചിങ്ങത്തിലേക്ക് നോക്കുന്നു. അപ്പം ശനിയും ചൊവ്വായും ശുക്രനെ നോക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാധീനിക്കുന്നു എന്നർത്ഥം. ആദിത്യൻ ശുക്രനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ, ഇവിടെ സ്ത്രീകളാണല്ലോ വിഷയം. കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയിൽ സ്ത്രീകൾക്കുണ്ടായ പ്രശ്നങ്ങളാണല്ലോ സിനിമാ രംഗത്ത് പുറത്തേക്ക് വരുന്ന വിഴുപ്പലക്കായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ ശുക്രൻ ചൊവ്വ നോക്കുന്നു. ചൊവ്വ എന്ന് പറഞ്ഞാൽ പിടിവാശിക്കാരനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ധൈര്യം, വീര്യം, പരാക്രമം, എന്തിനേയും ഫൈറ്റ് ചെയ്ത് നേടാൻ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെയുള്ള ഒരു ഗ്രഹമാണല്ലോ ഈ ചൊവ്വ. അപ്പോൾ അത് അത്തരത്തിൽ അത് പുരുഷഗ്രഹം കൂടിയാണ്. മറ്റൊന്ന് ശനി. ശനി എന്ന് പറഞ്ഞാൽ പിന്നെ പ്രയാസമുണ്ടാക്കുന്നതും കാലതാമസം ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊന്നും സാധിക്കാൻ സാധിക്കാത്തതും അതുപോലെ തന്നെ അപകീർത്തി ഉണ്ടാക്കുന്നതുമായ ഒരു ഗ്രഹമാണ് ശനി. അത് മനുഷ്യന് ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയിപ്പിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു, അതുപോലെ അനുഭവങ്ങളിലും ദുഃഖകാരകൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശനിയും ഈ ചൊവ്വായും ശുക്രനെ നോക്കുന്ന അല്ലെങ്കിൽ ശുക്രനെ സ്വാധീനിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ടി വി ചാനലും ടി വി പത്രങ്ങൾ തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇത് വളരെയേറെ ചർച്ചാ വിഷയമായി, ഇതങ്ങ് വഷളായി, വൃത്തികേടായി, കേൾക്കാൻ തന്നെ ഒരു സുഖകരമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. കാരണം സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു വർഗം തന്നെ വളരെ മോശക്കാരാണ് എന്നുള്ള ഒരു പ്രതീതി ഒരു ഭാഗത്തു നിന്നുണ്ടാകുന്നു. മറുഭാഗത്ത് അവർക്ക് നേരിടേണ്ടി വരുന്ന കഷ്ടതകളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ഒരു സംസാരം വരുന്നു. വേറൊരു ഭാഗത്ത് ഇതെല്ലാം സുഖത്തിനും പ്രശസ്തിക്കും പണമുണ്ടാക്കാനും വേണ്ടി പോകുന്നതല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കിയാൽ പോരായോ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു ഭാഗം. അതായത് നാല് ഭാഗത്തു നിന്നും പരസ്പരം ബന്ധമില്ലാത്ത പല ആരോപണങ്ങളും പല കണ്ടെത്തലുകളും പല ചിന്താഗതികളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പിന്നെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഈ വീഡിയോ ചെയ്യുന്ന ദിവസമെന്ന് പറഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറയുമ്പം ഇരുപത്തി നാലാം തീയതി, ഇന്ന് മലയാളം ചിങ്ങമാസം എട്ടാം തീയതിയാണ്. ഈ എട്ടാം തീയതിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശുക്രൻ കന്നിരാശിയിലേക്ക് മാറുന്നു എന്നതാണ്. അതായത് ചിങ്ങൻ രാശിയിൽ ആദിത്യനിൽ നിന്ന് മാറുന്നു. ആദിത്യനാണല്ലോ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നത്. ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് പോകുന്നു. കന്നിരാശി എന്ന് പറയുമ്പം ശുക്രൻ്റെ നീചരാശിയാണ്. കാരണം നീചരാശി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി എല്ലാത്തിനും മോശമായിരിക്കുന്ന ഒരു ഘട്ടം അല്ലെങ്കിൽ ഒരു രാശി എന്നുള്ളതാണ്. സ്വക്ഷേത്രം, അതുപോലെ മൂലക്ഷേത്രം, അതുപോലെ ഉച്ചം, അതുപോലെ നീചം, ഇങ്ങനെ ചില പേരുകളൊക്കെ ഈ ഓരോ ഗ്രഹങ്ങൾക്കും നൽകുന്നതിൻ്റെ സാരം എന്താണെന്ന് വെച്ചാൽ നല്ലത് ചെയ്യുമ്പോൾ അത്തരത്തിൽ പറയും. ഇവിടെ നീചരാശിയിൽ വരിക എന്ന് പറയുമ്പം സ്ത്രീകളെ സംബന്ധിച്ച് മോശമായ ഒരു കാഴ്ചപ്പാട് ലോകത്തിന് ലഭിക്കുന്നു, ലഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സിനിമാ രംഗമെന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട ഒരു സംഭവമാണെന്നും ആ രംഗത്ത് ആത്മാഭിമാനമുള്ളവർക്കൊന്നും സഹകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞു. അങ്ങനെ വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ സുഖത്തിന് വേണ്ടി പോകുന്നതാണ്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി പോകുന്നതാണ്, പ്രശസ്തിക്ക് വേണ്ടി പോകുന്നതാണ് എന്നൊക്കെയുള്ള കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പൊതുജനങ്ങളെ ആണ് പ്രതിനിധീകരിച്ച് അവരുടെയൊക്കെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടാകാം എന്നതിനെക്കുറിച്ചാണ് ഈ അസ്ട്രോളജിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്.
ചിലരുടെ അഭിപ്രായം, ചിലർ തന്നെ മനസ്സിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയാം, ഇവരെ വളരെ മാന്യതയുള്ള സ്ത്രീകളും വളരെ മര്യാദക്കാരുമാണെങ്കിൽ ഈ പൊതു രംഗത്തേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും പത്ത് പേര് കൂടുമ്പോഴോ ഇവർ വരുന്നു എന്നറിയുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂടുമ്പോൾ ഇവർ വളരെ ഹീറോയായിട്ടാണ് വരുന്നത്. ആണായാലും പെണ്ണായാലും എന്തോ ഒരു വലിയ പിന്നെ ഒരു ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി വരുന്നതായിട്ടാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ പലരും മാന്യമായി വസ്ത്രം പോലും ധരിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലും ചിലർ സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല. കാരണം എന്ന് പറയുമ്പോൾ ഇത് ലോകത്തിൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ അങ്ങനെ വളരെ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ചിങ്ങം എട്ടാം തീയതിയായ ഈ മാസം ഇരുപത്തിനാലിന് ശനിയാഴ്ച കന്യരാശിയിലേക്ക് ശുക്രൻ മാറുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നീചരാശിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ നീചരാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ഒന്ന് കേതു, മറ്റേ ഏഴാം രാശിയിൽ നിൽക്കുന്നത് രാഹു. അപ്പോൾ ഈ രാഹുവിൻ്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ കേതു രാഹു കേതുക്കളുമായിട്ടൊരു ബന്ധം വന്നാലുള്ള ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അതിന് വക്രബുദ്ധി ഉണ്ടാകുക എന്ന് പറയും. അതായത് കിഴിഞ്ഞ ബുദ്ധിയും വളഞ്ഞ ബുദ്ധിയും ചരിഞ്ഞ ബുദ്ധിയും ചാഞ്ഞ ബുദ്ധിയും എന്നൊക്കെ പറയുമല്ലോ, അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു എണ്ണം. അതുപോലെ പെട്ടെന്ന് കാര്യം സാധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്ത് നിലപാടെടുക്കണം എന്ന് ഉള്ള ആലോചിച്ച് തീരുമാനിക്കാതെ പെട്ടെന്ന് ആവേശത്തിൻ്റെ പുറത്തൊക്കെ വരുന്ന ചില അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ രാഹു. അപ്പോൾ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ മാർഗസ്ഥാനത്താണ്. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പീഡപ്പിൽ പോകുന്ന ഒരു ഗ്രഹമായിട്ടല്ല ഈ രാഹുവിനെ കാണുന്നത്. കാരണം ഇഴഞ്ഞിഴഞ്ഞ് വളരെ സാവധാനം മെല്ലെ മെല്ലെ പോകുന്ന ഒരു സ്ഥിതി വരുന്നു. പിന്നെ ഇതിനകത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പത്താം തീയതി പത്താം തീയതി എന്ന് പറയുമ്പോൾ ചിങ്ങം പത്താം തീയതി ചിങ്ങം പത്താം തീയതി ഈ അതായത് ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ചൊവ്വ ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും മിഥുനൻ രാശിയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ആ മിഥുനൻ രാശി എന്തിനെ സൂചിപ്പിക്കുന്നു ചോദിച്ചാൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ബുധൻ തിരിഞ്ഞു പോയ ഒരു ഗ്രഹമാണ്, ബുധൻ്റെ രാശിയാണ്. അവിടെ ചൊവ്വ വരിക എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ആരൊക്കെയാണോ ഇതിനെ, അതായത് ഇവരെ നേരിടാൻ വേണ്ടി, ഈ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ എടുത്തിട്ടുണ്ടോ അതെല്ലാം തന്നെ അഭിപ്രായ ഭിന്നതയിലേക്ക് മാറും എന്നുള്ള, അതായത് സിനിമയിലെ സംഘടനകൾ തന്നെ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുപോലെ പിന്നെ വ്യക്തിപരമായും അല്ലാതെയും പല അഭിപ്രായങ്ങളും ചേരി തിരിഞ്ഞ് ഫൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് ചൊവ്വയുടെ ഒരു സ്ഥിതി. അത് ഇരുപത്തിയാറാം തീയതി, അതായത് പത്താം തീയതി മുതൽ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ, അതായത് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം എന്ന് വരും എന്ന് ചോദിച്ചാൽ ഈ സ്ത്രീകളുടെ കാര്യത്തിലുണ്ടായ ആ ഒരു കാര്യത്തിന് ഒരു തീരുമാനമോ അല്ലെങ്കിൽ അതിന് കുറേയെങ്കിലും ആശ്വാസമോ അവർക്കൊരു പിന്നെ ധൈര്യവും ഒക്കെ വരേണ്ട ഒരു സാഹചര്യം ഈ ചിങ്ങമാസം ഓണം കഴിഞ്ഞേ വരാനുള്ള സാധ്യതയുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ രണ്ടാം തീയതി, അതായത് സെപ്റ്റംബർ പതിനെട്ടിന് കന്നിമാസം രണ്ടാം തീയതി, ഓണം എന്ന് പറയുമ്പം ചിങ്ങമാസം അവസാനമാണല്ലോ. അപ്പം പിന്നെ കന്നിമാസം രണ്ടാം തീയതി ശുക്രൻ കന്നിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറും. അപ്പോൾ തുലാം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വന്തം വീടാണ് എന്ന് പറഞ്ഞാൽ അവർ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു പിടിവള്ളിയും അവർക്കൊരു ഉറപ്പും ആയുധവും ഒക്കെ കിട്ടുന്നു, ഒരു പിൻബലവും ഒക്കെ കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പം ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഓരോരുത്തരും ഓരോരുത്തരും അവരുടെ കഷ്ടപ്പാടുകൾ പറയുന്നു എന്നുള്ളതല്ലാതെ അതിനെ എതിരായിട്ട് തന്നെ ചിലർ പറയുന്നു അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൽ തന്നെ സ്ത്രീകളിലും കലാരംഗത്ത് സിനിമാ രംഗത്തുള്ള സ്ത്രീകളിലും രണ്ടഭിപ്രായമുണ്ട്, വ്യത്യസ്ത അഭിപ്രായമുണ്ട്. പുരുഷന്മാരിലും വ്യത്യസ്ത അഭിപ്രായമുണ്ട്, സംഘടനയിലും വ്യത്യസ്ത അഭിപ്രായം. അപ്പോൾ ഈ ചൊവ്വായും കൂടെ അങ്ങോട്ടൊന്ന് മാറി കഴിയുമ്പോൾ അത് വലിയൊരു കൂട്ടയടിയായിട്ട് തന്നെ മാറും. ഇതിൽ നിന്നൊക്കെ വ്യത്യാസ ഒരു സാധ്യത വരുന്ന പിന്നൊരു ഒരു പ്രധാന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം കന്നിരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. ആദിത്യനങ്ങ് മാറി. ആദിത്യനെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്, അത് കന്നിരാശിയിലേക്ക് വരുമ്പോൾ ഈ ശുക്രൻ പിന്നെ ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക്, അതായത് ഇന്ന് മാറിക്കഴിയുമ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടിയാണ്. ശുക്രനെ വ്യാഴം നോക്കുന്നു എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വ്യാഴം അതൊരു പ്രബലമായ ഒരു ഗ്രഹമാണിവിടെ. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ ഒരു ഹെൽപ്പ് കിട്ടുന്നു എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ പീഡനത്തിന് ഇരയായവർ, അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ കഷ്ടത അനുഭവിച്ചവർക്കൊക്കെ ഒരാശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ അവസ്ഥ വളരെ മോശമായിട്ട് നീചാവസ്ഥയിലാണ് നിൽക്കുന്നത് എങ്കിലും വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നു എന്നത് അവർക്ക് ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. വ്യാഴം എന്ന് പറയുമ്പം അത് നിയമത്തെയും സൂചിപ്പിക്കും, പ്രബലമായ ശക്തിയെയും സൂചിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയുള്ളൊരു ഗുണം ഉണ്ടെങ്കിലും ഈ നീചരാശിയിൽ നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു വൈഷമ്യം, അവരുടെ പ്രയാസങ്ങളും ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്നുവരെ ഓണം കഴിയുന്നത് വരെ, ഈ ചിങ്ങമാസം അവസാനിക്കുമ്പോൾ വരെ. കന്നിമാസം രണ്ടാം തീയതിയോടുകൂടി ശുക്രൻ അതിൻ്റെ സ്ഥാനത്തേക്ക്, അതിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ ഇതിനെല്ലാത്തിനും ഒരു കല്ലും നെല്ലും തിരിയുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടാകും എന്നുള്ളതാണ്. അതായത് കന്നിമാസം രണ്ടാം തീയതിക്ക് ശേഷം, കന്നിമാസം രണ്ടാം തീയതി എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം. അപ്പോൾ സെപ്റ്റംബർ മാസം ഈ പ്രധാനപ്പെട്ട ഈ ആഗസ്റ്റ് മാസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ടൊക്കെ പോകുമ്പോഴും സെപ്റ്റംബർ മാസം കുറച്ചുകൂടി ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകുന്ന, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് നമുക്ക് കണക്കാക്കാം എന്നുള്ളത്. വക്രഗതിയിൽ ബുധൻ ചെന്ന് നിൽക്കുന്നത് ആയില്യം നക്ഷത്രത്തിലാണ് എന്നുള്ളതാണ്. കാരണം ചിങ്ങത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പോകുമ്പോൾ ആയില്യം നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ കലാകാരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന ചില മാറ്റങ്ങളും അതുപോലെ തന്നെ ചില പൊരുത്തക്കേടുകളുമൊക്കെ അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ഗുണവും ദോഷവും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആയില്യത്തിലേക്ക് മാറുക എന്ന് പറയുമ്പം പൊതുവെ ആ ബുധൻ ഇവരെ ഗുണകരമാകുന്ന രീതിയിലല്ല ഈ ചിങ്ങത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും സെപ്റ്റംബർ പതിനെട്ടിന് ശേഷം ഈ കാര്യത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതിനൊക്കെ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊക്കെ കാര്യമായ ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.